കടം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ പലർക്കും വലിയ ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ നമുക്ക് ചുറ്റും നോക്കിയാൽ ആരാണ് കടമില്ലാതെ ജീവിക്കുന്നത്? വീട് വാങ്ങാനായിട്ട് ലോൺ, കാറ് വാങ്ങാനായിട്ട് ലോൺ, പഠിക്കാൻ ലോൺ, ബിസിനസ് ചെയ്യാൻ ലോൺ, കല്യാണത്തിന് ലോൺ, പോയി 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 ഇപ്പൊ ടി വിയും ഫോണും വാങ്ങാൻ പോലും ലോൺ എടുക്കേണ്ട അവസ്ഥയാണ്. പക്ഷെ എന്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ലോൺ എടുക്കുന്ന എത്ര പേർക്കാണ് ടെൻഷൻ ഇല്ലാതെ ആ ലോൺ അടച്ചു തീർക്കാൻ പറ്റുന്നത്? എത്ര പേർക്കാണ് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ട് നിൽക്കാൻ പറ്റുന്നത്? ഞാൻ ജനറലൈസ് ചെയ്യുന്നില്ല, എന്നാലും ഒരു അൻപത് ശതമാനം ആളുകൾക്കും അതിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എപ്പോഴാണ് കടം നല്ലത്? എപ്പോഴാണ് കടം നമ്മളെ നശിപ്പിക്കുന്നത്? എത്ര കടമെടുത്താലാണ് സേഫ് ആയിരിക്കുന്നത്? കടത്തിന്റെ കെണിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം? ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പേഴ്സണൽ ലൈഫിലെ കടത്തെ പറ്റിയും അതിനെ എങ്ങനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാമെന്നും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇന്നത്തെ കാലത്ത് ലോൺ കിട്ടാനായിട്ട് നൂറ് വഴികളാണ് നമുക്ക് മുന്നിലുള്ളത്. പണ്ട് നോക്കുകയാണെങ്കിൽ ബാങ്കിൽ പോയി ക്യൂ നിന്ന് റിക്വസ്റ്റ് ചെയ്താൽ അഞ്ചോ ആറോ മാസങ്ങൾ കൊണ്ട് കിട്ടേണ്ടിരുന്ന ലോൺ ഇപ്പൊ വീട്ടിലിരുന്ന് അഞ്ചും പത്തും മിനിറ്റിനുള്ളിൽ തന്നെ കിട്ടും എന്നായപ്പോ ഈ എടുക്കുന്ന പല ലോൺസും ആവശ്യങ്ങളെക്കാൾ അനാവശ്യങ്ങൾക്കായി മാറി എന്ന് മാത്രം. ക്രെഡിറ്റ് കാർഡ്സിൽ മുതൽ ഡിജിറ്റൽ ലെൻഡിങ് പ്ലാറ്റ്ഫോംസിൽ വരെ നമ്മൾ ലോൺ എടുക്കുമ്പോൾ അത് നമ്മുടെ ഫിനാൻഷ്യൽ കാപ്പബിലിറ്റിക്ക് സ്യൂട്ടബിൾ ആണോ എന്ന് നോക്കുന്നില്ല എന്നുള്ളതാണ് മെയിൻ പ്രോബ്ലം. അങ്ങനെ പോയി ലോൺ എടുത്തതിന് ശേഷം പിന്നെ നമുക്കതിന്റെ പിന്നാലെ ഓടാൻ മാത്രമേ കഴിയുള്ളൂ. കാരണം കുഴിയിൽ ചാടിയിട്ട് അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് പിന്നീട് ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ആ കുഴിയിലേക്ക് ചാടുന്നതിന് മുൻപ് തന്നെ തിരിച്ചെങ്ങനെ കയറാൻ പറ്റുന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കണം. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ശരിക്കും എന്താണ് ഈ കടം? വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ കടം എന്നത് നമുക്കിപ്പോ വേണ്ട പൈസ പിന്നീട് തിരിച്ചടയ്ക്കാമെന്ന് പറഞ്ഞ് മറ്റൊരാളിൽ നിന്നോ ബാങ്കിൽ നിന്നോ താൽക്കാലികമായിട്ട് വാങ്ങുന്നതാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ നമ്മളുടെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്ത പൈസ ഉപയോഗിക്കാൻ വേണ്ടി കിട്ടുന്ന ഒരു സംവിധാനമാണിത്. പക്ഷെ ഇവിടെ ഒരു കാര്യം മറക്കരുത്, കടം വാങ്ങുമ്പോൾ അത് വാങ്ങിച്ച പൈസ മാത്രമല്ല അതിന്റെ കൂടെ പലിശയും കൂട്ടി നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരും. പക്ഷെ എന്നാലും എന്തിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്? ലഭ്യമായിട്ടുള്ള പൈസ തികയാതെ വരുമ്പോൾ ചില ആഗ്രഹങ്ങൾ നേടാനായിട്ട് നമ്മൾ കടം ഉപയോഗിക്കേണ്ടി വരും. നമ്മുടെ വരുമാനം ചെലവുകളേക്കാൾ കൂടുതലായിരിക്കാമെങ്കിലും എല്ലാ ആഗ്രഹങ്ങളും ഈ വരുമാനം കൊണ്ട് നേടാനായിട്ട് നമുക്ക് കഴിയണം എന്നില്ല. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഒരു വീട് വാങ്ങാനായിട്ട് സ്വന്തം സമ്പാദ്യം കൊണ്ട് തന്നെ പറ്റണം എന്നില്ല. കാരണം ഇന്നത്തെ കാലത്തൊരു വീട് വെക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു പത്ത് നാൽപ്പത് ലക്ഷം രൂപ വേണ്ടി വരും. കിട്ടിയ വരുമാനം ആ രൂപയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്താൽ റിട്ടയർമെന്റ് കഴിഞ്ഞാലും നമുക്കത് ചെയ്യാൻ കഴിയണമെന്നില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും കടം എടുക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കുന്ന ആളുടെ തിരിച്ചടയ്ക്കാനുള്ള കഴിവിനെ ബേസ് ചെയ്തിരിക്കുമെന്ന് മാത്രം. കടം എന്ന് കേൾക്കുമ്പോൾ പലർക്കും അതൊരു മോശം സംഭവമായിട്ടായിരിക്കും തോന്നുന്നുണ്ടാവുക. ചില സന്ദർഭങ്ങളിൽ സ്വന്തം പൈസ ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് കടം എടുക്കുന്നതായിരിക്കും. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കുട്ടികളുടെ എഡ്യൂക്കേഷന് വേണ്ടി പൈസ റിട്ടയർമെന്റ് ഫണ്ടിൽ നിന്ന് എടുക്കുന്നതിനേക്കാൾ എത്രയും നല്ലതായിരിക്കും അതിനുവേണ്ടി ഒരു എഡ്യൂക്കേഷണൽ ലോൺ എടുക്കുന്നത്. കാരണം ഫ്യൂച്ചർ ഇൻകം വെച്ചിട്ട് അവർക്ക് ആ ലോൺ റീപേ ചെയ്യാനും പറ്റും, റിട്ടയർമെന്റ് ഫണ്ടിന് അതിന്റെ ഗ്രോത്ത് നഷ്ടപ്പെടുകയുമില്ല. ഇങ്ങനെ കടം നല്ലതാന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട് എത്രത്തോളം കടമാണ് ഇങ്ങനെ സേഫ് ആയിട്ടുള്ളതെന്ന്. ഇത് ആക്ച്വലി ഓരോരുത്തരുടെയും ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടിനെ ബേസ് ചെയ്തുകൊണ്ടാണ് തീരുമാനിക്കേണ്ടത്. അതറിയാൻ ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് സിമ്പിൾ കോൺസെപ്റ്റുകൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തേത് ഡെറ്റ് ടു ഇൻകം റേഷ്യോ ആണ്. അതായത് ഇൻകത്തിൽ നിന്ന് എടുത്ത കടം വീട്ടാനുള്ള കഴിവാണ് ഈ റേഷ്യോ കാണിച്ചു തരുന്നത്. ഇവിടെ നിങ്ങളുടെ ഡെറ്റ് ടു ഇൻകം റേഷ്യോ എത്രത്തോളം കുറവാണോ അത്രത്തോളം അധികം സാധ്യത നിങ്ങൾക്ക് ലോൺ കിട്ടാനുണ്ടായിരിക്കും. അതുമാത്രമല്ല, നിങ്ങൾക്ക് എടുത്ത ലോൺ ടെൻഷൻ ഇല്ലാതെ ഈസി ആയിട്ട് തിരിച്ചടയ്ക്കാനും പറ്റും. നിങ്ങളുടെ ഡെറ്റ് ടു ഇൻകം റേഷ്യോ നിങ്ങൾക്കറിയോ? വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്കത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി ഒരു മാസം നിങ്ങൾ അടയ്ക്കുന്ന total E M I value എന്താണോ അതിനെ നിങ്ങളുടെ മന്ത്ലി ഇൻകം കൊണ്ട് ഡിവൈഡ് ചെയ്ത് നൂറ് കൊണ്ട് ഗുണിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡെറ്റ് ടു ഇൻകം റേഷ്യോ എത്രയാണെന്നുള്ളത് തിരിച്ചറിയാനായിട്ട് പറ്റുന്നതാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ മാസം ഇൻകം മുപ്പതിനായിരം രൂപയാണെന്ന് വിചാരിക്കുക. മാസം നിങ്ങൾക്ക് പതിനയ്യായിരം രൂപ ലോൺ ഇ എം ഐ ആയിട്ട് പേ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡെറ്റ് ടു ഇൻകം റേഷ്യോ എന്ന് പറയുന്നത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. ഇത് ആക്ച്വലി വളരെയധികം കൂടുതലാണ്. പലരും ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. ഇൻകത്തിന്റെ അൻപത് ശതമാനം ലോണിലേക്ക് വേണ്ടി തിരിച്ചടയ്ക്കാൻ നിന്നാൽ ബാക്കി എക്സ്പെൻസസിനും ഭാവിയിലേക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാനും പൈസ ഇല്ലാതാവും. പതിയെ പതിയെ അത് വലിയ ഫിനാൻഷ്യൽ ബേർഡൻസ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും. ഡെറ്റ് ടു ഇൻകം റേഷ്യോ നിങ്ങളുടെ മുപ്പത് ശതമാനത്തിന്റെ താഴെയാണെങ്കിൽ നിങ്ങളൊരു കംഫർട്ടബിൾ സോണിലാണ് നിൽക്കുന്നത്. ഇനി നേരെ മറിച്ച് മുപ്പതിന്റെയും നാൽപ്പതിന്റെയും ഇടയിലാണെങ്കിൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട സിറ്റുവേഷനിലാണ്. നാൽപ്പത് ശതമാനത്തിനേക്കാൾ കൂടുതലാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഉള്ളത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനിലുമാണ്. നിങ്ങളിപ്പോൾ ഏതെങ്കിലും ബാങ്കിൽ ലോൺ എടുക്കാൻ പോയാൽ നിങ്ങളുടെ സിബിൽ സ്കോറിനും ഇൻകത്തിനും പുറമെ പല ബാങ്കുകളും നോക്കുന്ന മേജർ ഒരു ഫാക്ടറാണ് ഡെറ്റ് ടു ഇൻകം റേഷ്യോ. അതായത് നിങ്ങൾ ലോൺ എടുത്താൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ഇൻകത്തിൽ നിന്ന് ആ ഇ എം ഐ തിരിച്ചടയ്ക്കാനുള്ള കഴിവുണ്ടോ എന്നുള്ളതും കൂടി നോക്കിയിട്ടായിരിക്കും പലരും കടം തരുന്നുണ്ടാവുക. അതുപോലെ തന്നെ നോക്കാൻ പറ്റുന്ന രണ്ടാമത്തെ ഫാക്ടറാണ് അസറ്റ് ടു ലൈബിലിറ്റി റേഷ്യോ. അതായത് നിങ്ങളുടെ അസറ്റ്സിന്, സ്വത്ത് വകകൾക്ക് നിങ്ങളുടെ ബാധ്യതേനെ മറികടക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഈ ഒരു ഫാക്ടർ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ അസറ്റ്സ് ബാധ്യതകളേക്കാൾ കൂടുതലാണെങ്കിൽ വളരെ സേഫ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ലോൺ എടുക്കാൻ പറ്റും. അതുമാത്രമല്ല, പല ബാങ്ക്സും ഇതും നോക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് ലോൺ തരുന്നുണ്ടാവുക. ഈ assets to liability ratio above two ആണെങ്കിൽ വളരെ സേഫ് ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്. കാരണം ഇൻ കേസ് നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ ലോൺ ക്ലിയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഈ അസറ്റ്സ് വിറ്റിട്ടാണെങ്കിൽ പോലും ആ എല്ലാ കടവും നിങ്ങൾക്ക് വീട്ടാൻ പറ്റും. നിങ്ങളെടുത്ത കടം തിരിച്ചടയ്ക്കാനായിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോഴെങ്കിലും അതിന്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് ലോൺ പൊട്ടയാണ് എന്ന് ഒരിക്കലും വിചാരിക്കരുത്. എല്ലാ കടവും ചീത്തയല്ല.
നമ്മൾ എടുക്കുന്ന ലോൺസ് പ്രത്യേകിച്ചൊരു വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അത്തരം ലോൺസിനെ ഞാൻ പേഴ്സണലി ഒരു ബാഡ് ലോൺ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. പല ആൾക്കാരും ചെയ്യുന്ന വലിയൊരു തെറ്റും ഇത് തന്നെയാണ്. പബ്ലിക്കിന്റെ മുന്നിൽ ഷോ ഓഫ് ചെയ്യാനും ലൈഫ് സ്റ്റൈൽ എക്സ്പോസ് ചെയ്യാനും നമ്മുടെ ഇൻകം ഉണ്ടോ എന്ന് പോലും നോക്കാതെ ക്രെഡിറ്റ് കാർഡായിട്ടും പേഴ്സണൽ ലോണായിട്ടും പല ലോണുകൾ എടുത്ത് സ്വയം ട്രാപ്പിലോട്ട് വീണ് പോകുന്ന ആൾക്കാർ നമുക്ക് ചുറ്റിലും തന്നെയുണ്ട്. വില കുറയുന്ന സാധനങ്ങൾക്ക് വേണ്ടിയിട്ടോ ലൈഫ് സ്റ്റൈൽ ഗാഡ്ജറ്റുകൾക്ക് വേണ്ടിയിട്ടോ യൂസ് ചെയ്യുന്ന ലോൺസ് അതൊരു ബാഡ് ലോണാണ്. കാരണം പ്രത്യേകിച്ച് യാതൊരു വാല്യൂവും ആ ലോണിൽ നിന്ന് ക്രിയേറ്റ് ആവുന്നില്ല. നേരെ മറിച്ച് ആ ലോൺ ഒരു വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു ഗുഡ് ലോൺ ആയിട്ട് കണക്കാക്കാം. നിങ്ങളുടെ വരുമാനം വർദ്ധിക്കാനോ ലോങ് ടേമിൽ വാല്യൂ ക്രിയേറ്റ് ചെയ്യാനോ ഹെൽപ്പ് ചെയ്യുന്ന ലോണുകളാണ് ഈ ഗുഡ് ലോൺ എന്ന രീതിയിൽ ഞാൻ പറഞ്ഞത്. ഇൻകം അല്ലെങ്കിൽ അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ, ഫ്യൂച്ചറിൽ വാല്യൂ കൂടാനായിട്ട് ചെറിയ ഇൻട്രസ്റ്റ് റേറ്റിൽ കിട്ടുന്ന പ്രോപ്പറായിട്ട് നമുക്ക് റീപേയ്മെന്റ് ചെയ്യാൻ പറ്റുന്ന ലോണുകളെ ഗുഡ് ലോൺ എന്ന രീതിയിൽ പറയാം. ഗുഡ് ലോൺസ് വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ബാഡ് ലോൺസ് കറന്റ്ലി ഉള്ള നമ്മുടെ വാല്യൂ ഇല്ലാതാക്കാനായിരിക്കും ശ്രമിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കടം എടുക്കുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം, ഈ ലോൺ എന്നെ റിച്ച് ആക്കുമോ അതോ പുവർ ആക്കുമോ എന്നുള്ളത്. എന്തുകൊണ്ടാണ് ആളുകൾക്ക് ഏറ്റവും അത്യാവശ്യമായ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോലും ലോൺ എടുക്കേണ്ടി വരുന്നത്? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഇതിനെപ്പറ്റി? ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തരത്തിലെ ചെറിയ കാര്യങ്ങൾക്ക് പോലും കടം വാങ്ങേണ്ടി വരുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ തന്നെ ഒന്നാമത്തെ കാര്യം പ്രോപ്പറായിട്ട് ബഡ്ജറ്റിംഗ് ഇല്ലാത്തതാണ്. സീറോ ബഡ്ജറ്റിംഗ് കൂടുതൽ കടം വരുത്തി വെക്കുകയുള്ളൂ. നമുക്ക് കിട്ടുന്ന ഇൻകം ശരിയായ രീതിയിൽ ആവശ്യമായ ചെലവുകൾക്കും ഭാവിക്കും വേണ്ടി പ്രോപ്പറായിട്ട് യൂസ് ചെയ്താൽ ഒരു പരിധി വരെ ഈ കടം നമുക്ക് കുറയ്ക്കാൻ കഴിയുന്നേ ഉള്ളൂ. ചില ആളുകളുണ്ട് സ്ഥിരമായി ഉണ്ടാവുന്ന ചെലവുകൾ നടത്താൻ പോലും കടം വാങ്ങുന്നവർ. ഇതിന്റെ കാരണം അവർ അവരുടെ ഇൻകം പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ്. സാലറി കിട്ടി രണ്ട് ദിവസം കഴിയുമ്പോൾ അയ്യോ കിട്ടിയ പൈസയൊക്കെ എവിടെ പോയി എന്ന് പറയുന്ന ആളുകളുണ്ട്. ഒന്നും സേവ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നാണ് പലരും പറയുന്നത്. അതിന്റെ കാരണം എന്തായിരിക്കും? സാലറി കിട്ടിയ ഉടനെ തന്നെ അതിന്റെ ഒരു ആവേശത്തിൽ ഷോപ്പിംഗ് നടത്തും. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതായിട്ടുള്ള കുറേ സാധനങ്ങൾ വാങ്ങിക്കൂട്ടും. അന്ന് പുറത്തുനിന്നായിരിക്കും ഭക്ഷണം കഴിക്കുന്നുണ്ടാവുക, സിനിമയ്ക്ക് പോവും, ആ ബില്ല് ഈ ബില്ലൊക്കെ കൊടുത്തു കഴിഞ്ഞ് രണ്ടാമത്തെ തവണ വീണ്ടും ഷോപ്പിങ്ങിന് പോയി വരുമ്പോൾ തന്നെ കയ്യിൽ കിട്ടിയ ശമ്പളം മൊത്തം കഴിയും. അപ്പോൾ അതാ രക്ഷകനേതാ ക്രെഡിറ്റ് കാർഡ് വരുന്നു. പിന്നെ ആ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടായിരിക്കും മാസം അവസാനം വരെ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. മന്ത് എൻഡ് ആകുമ്പോൾ സാലറി കിട്ടും. സാലറി കിട്ടിക്കഴിഞ്ഞാലോ ഈ പറഞ്ഞ സൈക്കിൾ വീണ്ടും ചവിട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് കിട്ടുന്ന എത്ര ചെറിയ പൈസയും അത്യാവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ഭാവിക്കും വേണ്ടി പ്രോപ്പറായിട്ട് മാറ്റി വെച്ചാൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നതായിരിക്കും. ബഡ്ജറ്റിങ്ങിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ലെങ്കിൽ കമ്പൽസറി ആയിട്ട് ആ വീഡിയോ നിങ്ങൾ കാണേണ്ടതാണ്. കാരണം നിങ്ങളുടെ ഫ്യൂച്ചർ ബിൽഡ് ചെയ്യാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇന്ന് കയ്യിൽ കിട്ടുന്ന പൈസേനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്.
ഇനി രണ്ടാമത്തെ കാരണം ഇമ്പൾസീവ് ബൈയിങ് ആണ്. ഈ ഇന്റർനെറ്റ് യുഗത്തിൽ ഓൺലൈൻ ഷോപ്പിംഗ് വന്നപ്പോൾ വല്ലപ്പോഴും ഷോപ്പിംഗ് നടത്തിക്കൊണ്ടിരുന്ന നമ്മൾ ഇപ്പൊ എന്നും ഓരോ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. Buy now pay later schemes, ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന അമ്പതും തൊണ്ണൂറും ശതമാനം ഓഫേഴ്സ്, ഇതെല്ലാം നമ്മളെ വേണ്ടാത്ത സാധനങ്ങൾ പോലും വാങ്ങിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് മാനേജ് ചെയ്യാനായിട്ട് ഒരു സിമ്പിൾ ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്ത് സാധനം വാങ്ങാൻ തോന്നിയാലും മിനിമം ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് ഡിസിഷൻ എടുക്കാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഡിസിഷൻ എടുക്കുമ്പോൾ ആവേശത്തിൽ നമ്മൾ വരുത്തി വയ്ക്കുന്ന പല അനാവശ്യ ചെലവുകളും നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമാണെങ്കിൽ തേർട്ടി ഡേ റൂള് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതായത് ആ സാധനം വാങ്ങിക്കുന്നതിന് മുൻപ് മുപ്പത് ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യണം. കാരണം ഇത്രയും ദിവസം നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസയർ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളത് മറന്നു പോകും. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ട്രാപ്പ് ആവുന്ന മറ്റൊന്നാണ് ലിമിറ്റഡ് ടൈം ഓഫേഴ്സ്. പതിനായിരം രൂപയുടെ സാധനം ഇതാ മൂവായിരം രൂപയ്ക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രെയിൻ തന്നെ പറയും, ആ ഇത് അടിപൊളി ഓഫറാണല്ലോ, നേരെ പോയി വാങ്ങിച്ചോളാൻ. പക്ഷേ അങ്ങനെ ഒരു ഓഫർ അവിടെ കൊടുക്കുന്നുണ്ടെങ്കിലും ആ സാധനം വാങ്ങിക്കാനായിട്ട് നമുക്ക് പ്ലാൻ ഉണ്ടായിരുന്നോ? ഇല്ല. ആക്ച്വലി ആ സാധനം നമുക്ക് ആവശ്യമുണ്ടോ? അതും ഇല്ല. അപ്പൊ പിന്നെ ഈ ഏഴായിരം രൂപ സേവ് ചെയ്യാണോ അത് മൂവായിരം രൂപ ചെലവാക്കാണോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങനെ ആവശ്യങ്ങളും അനാവശ്യങ്ങളും തിരിച്ചറിയാൻ പറ്റിയ നമ്മൾ വരുത്തിയിരിക്കുന്ന കുറേ കടങ്ങൾ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. ഈ അഞ്ച് ക്വസ്റ്റ്യൻസ് ഓരോ തവണയും നിങ്ങൾ ഓരോ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ടതാണ്. ഫസ്റ്റ് തിങ്, ശരിക്കും എനിക്ക് ഈ സാധനം ആവശ്യമുണ്ടോ? സെക്കൻഡ് തിങ്, പൈസ കൊടുത്ത് വാങ്ങാനായിട്ട് എനിക്കിത് അഫോർഡബിൾ ആണോ? തേർഡ് തിങ്, ഒരു ആറു മാസം കഴിഞ്ഞാലും ഈ സാധനം ഞാൻ ഉപയോഗിക്കുന്നുണ്ടാവുമോ? ഫോർത്ത് തിങ്, എൻ്റെ ഫിനാൻഷ്യൽ ഗോൾസുമായിട്ട് ഇത് അലൈൻഡ് ആണോ? ഫിഫ്ത്ത് തിങ്, ഇന്നത് ഞാനിത് വാങ്ങിച്ചാൽ നാളെ ഞാനിതിനെപ്പറ്റി റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവോ? ഈ ചോദ്യത്തിൽ ഏതെങ്കിലും ഉത്തരം നിങ്ങൾക്ക് അൺകംഫർട്ടബിൾ ആണെങ്കിൽ don't by. അനാവശ്യ ചെലവുകൾ കുറയ്ക്കാൻ പറ്റുന്നത് മാത്രമല്ല, നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സേവ് ചെയ്യാനും പറ്റും. നിങ്ങൾ ഏത് സാധനം എക്സ്പെൻസീവ് ആയത് വാങ്ങിക്കാൻ പോകുമ്പോഴും ഈ തം റൂള് നിങ്ങളൊന്ന് ചിന്തിക്കണം. പൈസ കൊടുത്ത് അത് നിങ്ങൾക്ക് രണ്ട് പ്രാവശ്യം വാങ്ങിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്കത് അഫോർഡബിൾ അല്ല. അതായത് അമ്പതിനായിരം രൂപയുടെ ഫോൺ വാങ്ങിക്കുമ്പോൾ ഫ്രീ ക്യാഷ് ആയിട്ട് ഒരു ലക്ഷം രൂപയെങ്കിലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അഫോർഡബിൾ ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് അഫോർഡബിൾ അല്ല. ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നോക്കിയാലേ ഇപ്പോ കടമില്ലാത്ത ഒരാൾക്ക് അത് വരുത്താതിരിക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി ഇപ്പൊ കുഴിയിൽ വീണ് കിടക്കുന്ന ആൾക്കാർക്ക് എങ്ങനെ രക്ഷപ്പെടാൻ നോക്കിയാലോ? അതായത് എടുത്ത കടം എങ്ങനെ തിരിച്ചടയ്ക്കാൻ പറ്റും നമുക്ക് നോക്കാം. അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഫസ്റ്റ് മെത്തേഡാണ് സ്നോബോൾ മെത്തേഡ്. ഇതിന്റെ കോൺസെപ്റ്റ് വളരെ സിമ്പിൾ ആണ്. ചെറിയ ചെറിയ കടങ്ങൾ ആദ്യം തന്നെ വീട്ടിക്കൊണ്ടുവരിക. സൈക്കോളജിക്കൽ വിക്ടറിയാണ് നമുക്ക് തരുന്നത്. അതായത് ചെറിയ ചെറിയ കടങ്ങൾ ആദ്യം ആദ്യം വീട്ടി വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കുള്ള കടങ്ങളുടെ എണ്ണം കുറഞ്ഞു വരും. ഇത് നമുക്ക് കുറച്ചധികം കോൺഫിഡൻസ് തരികയും ചെയ്യും. എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ലോൺ ആയിട്ട് നാൽപ്പതിനായിരം രൂപ ഉണ്ട്, പേഴ്സണൽ ലോൺ ഒരു ലക്ഷം രൂപ, കാർ ലോൺ നാല് ലക്ഷം രൂപ, ഹോം ലോൺ ഇരുപത് ലക്ഷം രൂപ. ഇങ്ങനെയാണ് ഒരാളുടെ കടത്തിന്റെ അവസ്ഥ എന്ന് വിചാരിക്കുക. സ്നോബോൾ അപ്രോച്ച് പ്രകാരം നോക്കുകയാണെങ്കിൽ എല്ലാ ലോൺസും അതിന്റെ മിനിമം പേയ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം മിനിമം പേയ്മെന്റ് നമ്മൾ ചെയ്യാതിരുന്നാൽ അത് നമ്മളുടെ ക്രെഡിറ്റ് പ്രൊഫൈലിനെ ബാധിക്കുന്നതായിരിക്കും. എക്സ്ട്രാ കിട്ടുന്ന പൈസ വെച്ച് സ്മോളസ്റ്റ് ഡെറ്റിനെ ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഞാനിപ്പോൾ പറഞ്ഞ എക്സാമ്പിൾസ് വെച്ച് നോക്കുകയാണെങ്കിൽ ക്രെഡിറ്റ് കാർഡിന്റെ ലോണാണ് ഏറ്റവും ചെറിയ എമൗണ്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ ലോൺ ആദ്യം തന്നെ ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഞാൻ ഈ പറയുന്ന അത്രയ്ക്ക് എളുപ്പമല്ല. അതിനുവേണ്ടി വളരെ ടൈറ്റ് ബഡ്ജറ്റിംഗ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഉള്ള ഇൻകത്തിന്റെ കൂടെ extra source of income build ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടി വരും. അൺനെസസറി ആയിട്ടുള്ള പല എക്സ്പെൻസസിനെയും കട്ട് ചെയ്യേണ്ടിയും വരും. ഇങ്ങനെ സർപ്ലസ് ആയിട്ട് വരുന്ന എമൗണ്ട് ആ ക്രെഡിറ്റ് കാർഡ് ലോൺ ഫോക്കസ് ചെയ്ത് പേ ചെയ്താൽ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ ആ ലോൺ നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. അതിനുശേഷം അടുത്ത ചെറിയ എമൗണ്ട് ലോൺ തന്നെ ഫോക്കസ് ചെയ്യണം. ഇവിടുത്തെ എക്സാമ്പിൾ പ്രകാരം പറയുകയാണെങ്കിൽ പേഴ്സണൽ ലോൺ ആണ് അടുത്ത ചെറിയ എമൗണ്ട് ഉള്ള ലോൺ. ഇനി ബേസിക് പേയ്മെന്റ് ബാക്കിയുള്ളതിലേക്ക് ചെയ്യുന്നതിന്റെ കൂടെ സർപ്ലസ് വരുന്ന എമൗണ്ടിനെ ഈ പേഴ്സണൽ ലോൺ ക്ലോസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അത് കഴിയുമ്പോൾ അടുത്ത കാർ ലോൺ നോക്കണം, ഹോം ലോൺ നോക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഓരോരോ ലോൺസ് ആയിട്ട് ക്ലോസ് ചെയ്ത് വരാനായിട്ട് പറ്റും. ഈ സ്നോബോൾ മെത്തേഡിന്റെ അഡ്വാൻറ്റേജ് നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ ലോൺസ് ക്ലോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ക്വിക്ക് വിൻസിലൂടെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓരോരോ ലോൺസ് ആയിട്ട് ക്ലോസ് ആവുന്ന കാണുമ്പോൾ അത് നിങ്ങൾക്ക് തുടർന്ന് കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു പവർ നിങ്ങൾക്ക് കിട്ടും. ഈ മെത്തേഡിന് അതിൻ്റെതായിട്ടുള്ള നെഗറ്റീവ്സ് ഉണ്ട്. കാരണം ഹൈ ഇൻട്രസ്റ്റ് ഉള്ള ലോൺ നമ്മളധികം ഫോക്കസ് ചെയ്യാത്തതുകൊണ്ട് മാത്തമാറ്റിക്കലി നമുക്കത് ഒപ്റ്റിമൽ ആയി വരണം എന്നില്ല. സെക്കൻഡ് മെത്തേഡാണ് അവലാഞ്ച് മെത്തേഡ്. ഈ മെത്തേഡ് പ്രകാരം ഹയസ്റ്റ് ഇൻട്രസ്റ്റ് റേറ്റുള്ള ഡെറ്റ് വേണം നമ്മൾ ആദ്യം ക്ലിയർ ചെയ്യാനായിട്ട്. അതായത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ലോൺസിനെ higher interest rate to lower interest റേറ്റിലേക്ക് ആദ്യം തന്നെ ലിസ്റ്റ് ചെയ്യണം. ഇതിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റുള്ള ലോൺസ് വേണം നമ്മൾ ആദ്യം ആദ്യം ക്ലിയർ ചെയ്ത് വരാൻ. മിനിമം എമൗണ്ട് എല്ലാ ലോൺസിലും പേ ചെയ്യുന്നതിന്റെ കൂടെ എക്സ്ട്രാ വരുന്ന എമൗണ്ടിനെ ഈ ഒരു ഹയർ ഇൻട്രസ്റ്റ് റേറ്റുള്ള ലോണിലേക്ക് വേണ്ടി നമ്മൾ പേ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ വെച്ച് നോക്കുകയാണെങ്കിൽ credit card, personal loan, car loan, home loan ഇങ്ങനെയായിരിക്കും high to low interest rate വരുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യം തന്നെ ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ലോൺ ക്ലോസ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആ ലോൺ ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത പേഴ്സണൽ ലോൺ നോക്കണം. അങ്ങനെ അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഫോക്കസ് ചെയ്യാണ് വേണ്ടത്. ഈ ഒരു മെത്തേഡ് പ്രകാരം ഹയർ ഇൻട്രസ്റ്റ് റേറ്റുള്ള ലോൺ ആദ്യം ക്ലോസ് ചെയ്യാൻ ശ്രമിക്കുന്നതുകൊണ്ട് തന്നെ ഇൻട്രസ്റ്റ് എന്ന രീതിയിൽ തന്നെ കുറെ പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഫസ്റ്റ് ലോൺ തന്നെ ക്ലോസ് ചെയ്യാൻ ഒരു പക്ഷേ കുറച്ചധികം സമയം എടുത്തേക്കാം എന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ സ്വയം മോട്ടിവേറ്റഡ് ആയിട്ട് ഇരുന്നാൽ മാത്രമായിരിക്കും ഈ മെത്തേഡ് പ്രകാരം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. തേർഡ് മെത്തേഡാണ് ഡെറ്റ് കൺസോളിഡേഷൻ മെത്തേഡ്. അതായത് നമുക്കുള്ള പല പല കടങ്ങളെ ഒന്നാക്കി മാറ്റുന്നു. പല പല ഇൻട്രസ്റ്റ് റേറ്റും പല പല ഇ എം ഐയും അടച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാനത്ത് ഒരൊറ്റ ഇൻട്രസ്റ്റ് റേറ്റിലുള്ള ഒരൊറ്റ ലോണായിട്ട് മാറ്റുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് പല ലോണുകളുണ്ടെങ്കിൽ പലതിൻ്റെയും ഇൻട്രസ്റ്റ് റേറ്റ് പലതായിരിക്കാം, പലതിൻ്റെയും ഇ എം ഐ എമൗണ്ടും പലതായിരിക്കാം. Credit card, personal loan, home loan ഇങ്ങനെ പറഞ്ഞ് ഓരോരോ കടങ്ങൾ അടച്ചു വരുമ്പോൾ ഒരു മാസം പത്ത് മുപ്പതിനായിരം രൂപ ഇ എം ഐ ആയിട്ട് തന്നെ പേ ചെയ്യേണ്ടി വരും. ഈ പറഞ്ഞ ഓരോന്നിനും മുപ്പതും പതിനഞ്ചും പത്തും ശതമാനം ഇൻട്രസ്റ്റ് റേറ്റും ഉണ്ടായിരിക്കും. എന്നാൽ ഇതെല്ലാം കൂടി കമ്പൈൻ ചെയ്ത് ഒന്നാക്കിയാൽ ടോട്ടൽ ചിലപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ടാവുക പത്ത് ശതമാനമായിരിക്കും. മുപ്പതിനായിരം രൂപ ഇ എം ഐ കൊടുക്കേണ്ടിടത്ത് ഇരുപതിനായിരം രൂപ ഇ എം ഐയിൽ തന്നെ മൊത്തം ലോണും നമുക്ക് പേ ചെയ്യാനും പറ്റും. പല പല ലോണുകൾ കമ്പൈൻ ചെയ്ത് ഒരൊറ്റ ലോൺ ആയതുകൊണ്ട് തന്നെ നമുക്കത് ട്രാക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും, ചെറിയ ഇൻട്രസ്റ്റ് റേറ്റ് ആയിരിക്കും, മെന്റലി കുറച്ചും കൂടി റിലാക്സ്ഡ് ആവാനും പറ്റും. പക്ഷേ ഇങ്ങനെ ഡെറ്റ് കൺസോളിഡേറ്റ് ചെയ്തതിന് ശേഷവും പ്രോപ്പറായിട്ടത് മാനേജ് ചെയ്യാനും ശ്രമിക്കുന്നില്ലെങ്കിൽ കൂടുതൽ വലിയ ട്രാപ്പിലോട്ടായിരിക്കും നമ്മൾ ഇറങ്ങി ചെല്ലുന്നുണ്ടാവുക. ഫോർത്ത് മെത്തേഡാണ് Balance transfer method. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള കടം മറ്റൊരു ബാങ്കിലേക്കോ മറ്റൊരു ഫിനാൻഷ്യൽ സ്ഥാപനത്തിലേക്കോ മാറ്റി കുറഞ്ഞ പലിശ നിരക്കിൽ തിരിച്ചടയ്ക്കുന്നതിന് ഈ മെത്തേഡ് നിങ്ങളെ സഹായിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ മന്ത്ലി നിങ്ങൾ അടച്ചുകൊണ്ടിരിക്കുന്ന ഇ എം ഐ ഭാരം കുറയ്ക്കാനും മൊത്തം പലിശയായിട്ട് അടച്ചുകൊണ്ടിരിക്കുന്ന എമൗണ്ട് കുറയ്ക്കാനും പറ്റും. ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പത്ത് ലക്ഷം രൂപ പതിനഞ്ച് ശതമാനം ഇൻട്രസ്റ്റിൽ എ ബി സി എന്ന് പറയുന്ന ഒരു ബാങ്കിൽ ലോൺ ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾ അതിന്റെ ഇ എം ഐ പ്രോപ്പറായിട്ട് പേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഈ ബാലൻസ് ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. അങ്ങനെയാവുമ്പോൾ ബാലൻസ് ഉള്ള നിങ്ങളുടെ loan amount X Y Z എന്ന് പറയുന്ന ബാങ്കിലോട്ട് മാറ്റി നിങ്ങൾക്ക് ലോൺ എടുക്കാൻ പറ്റും. ഇവിടെ പതിനഞ്ച് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റിന് കിട്ടിയ ലോൺ അവിടെ നിങ്ങൾക്ക് പത്ത് ശതമാനം ഇൻട്രസ്റ്റിലായിരിക്കും കിട്ടുന്നുണ്ടാവുക. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കടം പ്രോപ്പറായിട്ട് റീപേ ചെയ്യുന്നവർക്കായിരിക്കും ഈ ബാലൻസ് ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഓപ്ഷൻ അവൈലബിൾ ആവുന്നത്. ബാലൻസ് ട്രാൻസ്ഫർ ഓപ്ഷനിലൂടെ ഇൻട്രസ്റ്റ് റേറ്റ് ചേഞ്ച് ചെയ്യുന്നതും ലോൺ ടെന്യൂർ ചേഞ്ച് ചെയ്യുന്നതും ഇ എം ഐ ബർഡൻ കുറയ്ക്കാനും നിങ്ങളുടെ ഓവറോൾ ലോൺ ബർഡൻ ഇല്ലാതാക്കാനും സഹായിക്കുന്നതായിരിക്കും. ഇങ്ങനെ മൾട്ടിപ്പിൾ മെത്തേഡ്സ് നമ്മൾ എടുത്ത ലോൺ റീപേ ചെയ്ത് നമ്മുടെ ക്രെഡിറ്റ് പ്രൊഫൈൽ സ്ട്രോങ് ആക്കാനായിട്ട് അവൈലബിൾ ആണ്. പക്ഷെ ഇതൊന്നും തന്നെ ഓവർനൈറ്റ് റിസൾട്ട്സ് നമുക്ക് തരില്ല. നിങ്ങൾ പ്രോപ്പറായി സ്യൂട്ടബിൾ ആയിട്ടുള്ള മെത്തേഡ് വെച്ച് അറ്റ്ലീസ്റ്റ് ഒരു ആറ് മാസമെങ്കിലും ട്രൈ ചെയ്താലായിരിക്കും ഒരു വിസിബിൾ ചേഞ്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുക. പിന്നെ നിങ്ങൾ എന്തൊക്കെ മെത്തേഡ് വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള കടം സോൾവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻകം കൂട്ടണം എന്നുള്ളതാണ് റിയാലിറ്റി. അതിന്റെ കൂടെ തന്നെ നിങ്ങൾ എക്സ്പെൻസസ് കൺട്രോൾ ചെയ്യുകയും വേണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഴിയിൽ ഇറങ്ങിയതിന് ശേഷം അവിടെ കിടന്നുകൊണ്ട് വഴി കണ്ടുപിടിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് ആ കുഴിയിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള വഴി കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കടം എടുക്കുന്നതിന് മുൻപ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം. ഒന്നാമത്തെ കാര്യം, എന്തിനാണ് ഈ കടം? എന്താണ് ഇതിന്റെ പർപ്പസ്? അസറ്റ് ക്രിയേറ്റ് ചെയ്യാനാണോ, വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനാണോ, അതോ എന്തെങ്കിലും അത്യാവശ്യത്തിന് വേണ്ടിയിട്ടാണോ, അതോ ഇനി നേരെ മറിച്ച് നാലാളുടെ മുന്നിൽ ഷോ ഇടാനാണോ? അതിന്റെ പർപ്പസ് ജസ്റ്റിഫൈഡ് ആണെങ്കിൽ മാത്രം പ്രൊസീഡ് ചെയ്താൽ മതി. സെക്കൻഡ് ക്വസ്റ്റ്യൻ, റീപേയ്മെന്റ് ചെയ്യാനായിട്ട് നമുക്ക് കപ്പാസിറ്റി ഉണ്ടോ? ഈ ലോൺ ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഇതെനിക്ക് പ്രോപ്പറായിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റുമോ? എൻ്റെ debt to income ratio safe ആണോ? എനിക്കൊരു സ്റ്റേബിൾ ഇൻകം ഉണ്ടോ? എൻ്റെ ഫ്യൂച്ചർ സേഫ് ആണോ? മൂന്നാമത്തെ കാര്യം, അതിന്റെ ഇൻട്രസ്റ്റ് റേറ്റും അതിന്റെ ടോട്ടൽ കോസ്റ്റും നോക്കണം. നിങ്ങളുടെ ലോണിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണെങ്കിൽ ഇ എം ഐ എമൗണ്ട് കൂടുതലായിരിക്കും. ഇനി ലോൺ ടെന്യൂർ കൂടുതലാണെങ്കിൽ നിങ്ങൾ തിരിച്ചടയ്ക്കുന്ന എമൗണ്ട് കൂടുതലായിരിക്കും. പലരും അറിയാതെ ചെയ്യുന്ന മിസ്റ്റേക്കാണ് ലോങ് ടെന്യൂർ ഉള്ള ലോൺ എടുക്കുന്നത്. പത്ത് ലക്ഷം രൂപ ഒൻപതര ശതമാനം ഇൻട്രസ്റ്റിൽ മുപ്പത് വർഷത്തേക്ക് നിങ്ങൾ ലോൺ എടുത്താൽ ആ പീരീഡ് കഴിയുമ്പോൾ പത്ത് ലക്ഷം ലോണിന് നിങ്ങൾ തിരിച്ചടയ്ക്കുന്നത് മുപ്പത് ലക്ഷം രൂപയായിരിക്കും. നിങ്ങളൊരു കടം വാങ്ങുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ കാപ്പബിലിറ്റിക്ക് അനുസരിച്ച് തന്നെ അതിന്റെ കണ്ടീഷൻസ് സെറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. നാലാമത്തെ കാര്യം, അൾട്ടർനേറ്റീവ് ഓപ്ഷൻസ് ഉണ്ടോ എന്ന് നോക്കണം. അതായത് ഇപ്പോൾ ഈ കടം എടുക്കാതെ ഈ ഒരു പർട്ടിക്കുലർ കാര്യം ചെയ്യാൻ വേറെ വഴി ഉണ്ടോ എന്ന് നോക്കണം. ഇപ്പൊ തന്നെ അത് ചെയ്യാതെ ആറുമാസം വെയിറ്റ് ചെയ്ത് പൈസ സേവ് ചെയ്ത് ആ പൈസ കൊണ്ട് ചെയ്താൽ മതിയോ? പുതിയതൊരെണ്ണം വാങ്ങാതെ സെക്കൻഡ് ഹാൻഡ് വാങ്ങിയാൽ മതിയോ? വാടകയ്ക്ക് എടുത്താൽ മതിയോ? ഇങ്ങനെ നമ്മൾ എന്ത് കാര്യത്തിനാണോ ലോൺ എടുക്കുന്നത് അതേ കാര്യം അച്ചീവ് ചെയ്യാനായിട്ട് വേറെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ എന്ന് നോക്കുക. ഏതാണോ നമുക്ക് കാപ്പബിൾ ആവുന്നത് ആ ഒരു ഓപ്ഷൻ ഫോളോ ചെയ്യാനും ശ്രമിക്കുക. അഞ്ചാമത്തെ കാര്യം, ഏറ്റവും വേഴ്സ്റ്റ് കേസ് സെനാരിയോ എന്താ നോക്കണം. പക്ഷെ നമ്മൾ ഈ ലോൺ എടുക്കാൻ പോകുന്നത് നമുക്ക് ഇപ്പോ ഒരു ജോലി ഉള്ളതുകൊണ്ടായിരിക്കും. എന്നാൽ നാളെ ഈ ജോലി പോയാൽ നമ്മുടെ കയ്യിലുള്ള സേവിങ്സ് കൊണ്ട്, അതായത് നമ്മളുടെ എമർജൻസി ഫണ്ട് കൊണ്ട് ഈ ലോണിന്റെ ഇ എം ഐ പേ ചെയ്യാൻ പറ്റുമോ? നമ്മുടെ കയ്യിലുള്ള അസറ്റ്സ് സെൽ ചെയ്താൽ പറ്റുമോ? ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു പ്രോപ്പർ ആൻസർ ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ലോൺ എടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. ഇങ്ങനെ നമ്മൾ എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ ശരിയാണോ എന്ന് ക്രോസ് ചെക്ക് ചെയ്താൽ നമുക്ക് വരുന്ന മിസ്റ്റേക്സ് നമുക്ക് തന്നെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഏതൊരു തീരുമാനം എടുക്കുന്നതിന് മുൻപും അറ്റ്ലീസ്റ്റ് ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫാമിലിയായിട്ട് ഡിസ്കസ് ചെയ്യുക. പെട്ടെന്ന് എടുക്കുന്ന റോങ് ഡിസിഷനേക്കാൾ നല്ലത് ലേറ്റ് ആയിട്ട് എടുക്കുന്ന നല്ല ഡിസിഷൻസ് അല്ലേ? ഈ വീഡിയോ ഇത്രയും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും, കടം നിങ്ങളെയല്ല കൺട്രോൾ ചെയ്യേണ്ടത്, നിങ്ങൾ കടത്തിനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്. കടം എടുക്കുന്നത് ഒരു ചീത്ത കാര്യമൊന്നുമല്ല, പക്ഷെ കൂടുതൽ കടം അത് ഇത്തിരി പ്രശ്നമാണ്. നല്ല കടങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിനെ ബിൽഡ് ചെയ്യുമ്പോൾ ചീത്ത കടങ്ങൾ നിങ്ങളുടെ പ്രസന്റ് ലൈഫിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഈ കടത്തിനെ ഒരു ടൂളാക്കി മാറ്റി നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ അതൊരു ബ്രിഡ്ജായി മാറുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ തന്നെ സ്വപ്നത്തിലേക്കുള്ള ബ്രിഡ്ജ്. തെറ്റായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളെ സ്വാതന്ത്ര്യത്തിൽ നിന്ന് വിലക്കുന്ന ചങ്ങലയായിട്ട് മാറും. സോ ചോയ്സ് നിങ്ങളുടേതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയാൽ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യണേ. Until next time, bye.